ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന. എല്ലാ പരീക്ഷകൾക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് നമുക്കറിയാം ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്ന ടോപ്പിക്കിൽ പ്രീവിയസ് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങളും അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇനിയിപ്പോൾ നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളുടെ കാലമാണ്. അപ്പോൾ അതിൽ ഇൻ കേസ് വരാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നിയ കുറച്ച് ചോദ്യങ്ങളുമാണ്, സിമ്പിൾ ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. അപ്പോൾ ടൈം കളയാതെ നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. ഇന്ത്യക്ക് ഭരണഘടനാ നിർമ്മാണ സഭ രൂപവൽക്കരിക്കുവാൻ ശുപാർശ ചെയ്ത ബ്രിട്ടീഷ് ദൗത്യം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ക്യാബിനറ്റ് മിഷനാണ്. അപ്പോൾ ഇന്ത്യക്ക് ഭരണഘടനാ നിർമ്മാണ സഭ രൂപവൽക്കരിക്കുവാൻ ശുപാർശ ചെയ്ത ബ്രിട്ടീഷ് ദൗത്യം ഇതാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ക്യാബിനറ്റ് മിഷനാണ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന രൂപം കൊണ്ട വർഷം, സോറി, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ രൂപം കൊണ്ട വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ യോഗം നടന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിനാണ്. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ യോഗം നടന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിനാണ്. ഭരണഘടനയുടെ കരട് തയ്യാറാക്കുവാനുള്ള കമ്മിറ്റിയുടെ തലവൻ ആരായിരുന്നു? നമുക്ക് എല്ലാവർക്കും അറിയാം, ഡോക്ടർ ബി ആർ അംബേദ്കറാണ്. അപ്പോൾ ഭരണഘടനയുടെ കരട് തയ്യാറാക്കുവാനുള്ള കമ്മിറ്റിയുടെ തലവൻ ആരായിരുന്നു? Doctor B R Ambedkar. ഭാരതത്തിലെ പരമോന്നത നിയമം എന്നറിയപ്പെടുന്ന ഏതാണ്? ഭരണഘടനയാണ്. അപ്പോൾ ഭാരതത്തിലെ പരമോന്നത നിയമം എന്നറിയപ്പെടുന്ന ഏതാണ്? ഭരണഘടനയാണ്. ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറിനാണ്. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറിന്. ഭരണഘടനയിൽ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങൾ ഒപ്പുവെച്ചെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി നാലിനാണ്. ഭരണഘടനയിൽ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങൾ ഒപ്പുവെച്ചെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി നാലിനാണ്. ഇന്ത്യൻ ഭരണഘടന പ്രാബല്യത്തിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന പ്രാബല്യത്തിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ്. ഭരണഘടനാ ദിനം അഥവാ സംവിധാൻ ദിവസമായി ആചരിക്കപ്പെടുന്നതെന്നാണ്? നവംബർ ഇരുപത്തി ആറിനാണ്. ഇപ്പോൾ ഭരണഘടനാ ദിനം അഥവാ സംവിധാൻ ദിവസമായി ആചരിക്കപ്പെടുന്നതെന്നാണ്? നവംബർ ഇരുപത്തി ആറിനാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന ഏത് രാജ്യത്തിൻ്റേതാണ്? ഇന്ത്യയുടേതാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന അത് ഏത് രാജ്യത്തിൻ്റേതാണ്? നമ്മുടെ ഇന്ത്യയുടേതാണ്.
ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ആരാണ്? എല്ലാവർക്കും അറിയാം, ഡോക്ടർ ബി ആർ അംബേദ്കറാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കറാണ്. ദ്വിമണ്ഡല പാർലമെൻറ്റ്, ഏക പൗരത്വം എന്നീ ആശയങ്ങൾ ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ഏത് രാജ്യത്തു നിന്നാണ്? ബ്രിട്ടനിൽ നിന്നാണ് ഇതൊക്കെ കടമെടുത്തത്. ഏതൊക്കെയാണ്? ദ്വിമണ്ഡല പാർലമെൻറ്റ്, ഏക പൗരത്വം ഏത് രാജ്യത്തു നിന്ന് ഇന്ത്യ കടമെടുത്തു? ബ്രിട്ടനിൽ നിന്ന് കടമെടുത്തു. ഏതൊക്കെയാണ്? ദ്വിമണ്ഡല പാർലമെൻറ്റ്, ഏക പൗരത്വം ഏത് രാജ്യ രാജ്യത്ത് നിന്ന് ഇന്ത്യ കടമെടുത്തു? ബ്രിട്ടനിൽ നിന്ന് ഇന്ത്യ കടമെടുത്തു. ലിഖിത ഭരണഘടന എന്ന മാതൃക ഇന്ത്യ സ്വീകരിച്ച ഏത് രാജ്യത്തു നിന്നാണ്? എല്ലാവർക്കും അറിയാം, അത് അമേരിക്കയിൽ നിന്നാണ്. അപ്പോൾ ലിഖിത ഭരണഘടന എന്ന മാതൃക ഇന്ത്യ സ്വീകരിച്ചത് ഏത് രാജ്യത്തു നിന്നുമാണ്? അത് അമേരിക്കയിൽ നിന്നുമാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്ന് റിവൈസ് ചെയ്തിട്ട് അടുത്ത ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ ഇന്ത്യക്ക് ഭരണഘടനാ നിർമ്മാണ സഭ രൂപവൽക്കു രൂപവൽക്കരിക്കുവാൻ ശുപാർശ ചെയ്ത ബ്രിട്ടീഷ് ദൗത്യം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ക്യാബിനറ്റ് മിഷനാണ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ യോഗം നടന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിനാണ്. ഭരണഘടനയുടെ കരട് തയ്യാറാക്കുവാനുള്ള കമ്മിറ്റിയുടെ തലവനാരായിരുന്നു? ഡോക്ടർ ബി ആർ അംബേദ്കറാണ്. ഭാരതത്തിലെ പരമോന്നത നിയമം എന്നറിയപ്പെടുന്ന ഏതാണ്? അത് ഭരണഘടനയാണ്. ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറിനാണ്. ഭരണഘടനയിൽ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങൾ ഒപ്പുവെച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി നാലിനാണ്. ഇന്ത്യൻ ഭരണഘടന പ്രാബല്യത്തിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ്. നമ്മൾ റിപ്പബ്ലിക് ദിനമായിട്ട് ആഘോഷിക്കുന്നു. ഭരണഘടനാ ദിനം അഥവാ സംവിധാൻ ദിവസമായി ആചരിക്കുന്നതെന്നാണ്? അത് നമ്മുടെ നവംബർ ഇരുപത്തി ആറിനാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന ഏത് രാജ്യത്തിൻ്റേതാണ്? നമ്മുടെ ഇന്ത്യയുടേതാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറാണ്. ദ്വിമണ്ഡല പാർലമെൻറ്റ്, ഏക പൗരത്വം എന്നീ ആശയങ്ങൾ ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ഏത് രാജ്യത്തു നിന്നാണ്? അത് ബ്രിട്ടനിൽ നിന്നുമാണ്. ലിഖിത ഭരണഘടന എന്ന മാതൃക ഇന്ത്യ സ്വീകരിച്ച ഏത് രാജ്യത്തു നിന്നാണ്? അത് അമേരിക്കയിൽ നിന്നാണ്. അപ്പോൾ ബാക്കി ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. മൗലികാവകാശങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടന മാതൃകയാക്കിയ രാജ്യം അമേരിക്കയാണ്. അപ്പോൾ മൗലികാവകാശങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടന മാതൃകയാക്കിയ രാജ്യം ഏതാണ്? അമേരിക്കയാണ്. ശക്തമായ കേന്ദ്രത്തോടു കൂടിയ ഫെഡറ ഫെഡറേഷൻ എന്ന ആശയം ഏത് രാജ്യത്ത് നിന്ന് ഇന്ത്യ കടമെടുത്തു? കാനഡയിൽ നിന്ന് ഇന്ത്യ കടമെടുത്തു. അപ്പോൾ ശക്തമായ കേന്ദ്രത്തോടു കൂടിയ ഫെഡറ ഫെഡറൽ ഫെഡറേഷൻ എന്ന ആശയം ഏത് രാജ്യത്തു നിന്നാണ് ഇന്ത്യ കടം കൊണ്ടത്? കാനഡയിൽ നിന്നാണ് ഇന്ത്യ കടം കൊണ്ടത്.
ഭരണഘടനാ ഭേദഗതിയിലെ നടപടികൾക്ക് ഏത് രാജ്യത്തോടാണ് ഭരണഘടനയ്ക്ക് കടപ്പാട്? അത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് നമ്മൾ കടമെടുത്തിട്ടുള്ളത്. അപ്പോൾ ഭരണഘടനാ ഭേദഗതിയിലെ നടപടികൾ എന്താണ്? ഭരണഘടനാ ഭേദഗതിയിലെ നടപടികൾ അത് ഏത് രാജ്യത്തോടാണ് ഇന്ത്യക്ക് കടപ്പാടുള്ളത്? അത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് ഇന്ത്യ കടമെടുത്തത്. രാഷ്ട്രനിർദ്ദേശക തത്വങ്ങളെന്ന ആശയം ഏത് രാജ്യത്ത് നിന്ന് കടം കൊണ്ടു? അത് അയർലൻഡിൽ നിന്നാണ് ഇന്ത്യ കടമെടുത്തത്. അപ്പോൾ രാഷ്ട്ര നിർദ്ദേശക തത്വങ്ങളെന്ന് പറയുന്ന ആശയം ഇന്ത്യ ഏത് രാജ്യത്ത് നിന്നാണ് കടം കൊണ്ടത്? അത് അയർലൻഡിൽ നിന്നാണ് കടം കൊണ്ടത്. ഭരണഘടനയിലെ സ്റ്റേറ്റ് ലിസ്റ്റ്, യൂണിയൻ ലിസ്റ്റ് എന്നിവ ഏത് രാജ്യത്തിൻ്റെ മാതൃകയിലേതാണ്? അത് കാനഡയിലെ മാതൃകയിലാണ് ഇന്ത്യ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഭരണഘടനയിലെ സ്റ്റേറ്റ് ലിസ്റ്റ്, യൂണിയൻ ലിസ്റ്റ് എന്നിവ ഏത് രാജ്യത്തിൻ്റെ മാതൃകയിലേതാണ്? അത് കാനഡയിൽ നിന്നാണ് ഇന്ത്യ കടം കൊണ്ടത്. കൺകറന്റ് ലിസ്റ്റ് അഥവാ സമാവർത്തി ലിസ്റ്റ് എന്ന ആശയം ഏത് രാജ്യത്ത് നിന്നാണ് ഇന്ത്യ മാതൃകയാക്കിയത്? ഓസ്ട്രേലിയയിൽ നിന്നാണ് ഇന്ത്യ മാതൃകയാക്കിയത്. അപ്പോൾ കൺകറന്റ് ലിസ്റ്റ് അഥവാ സമാവർത്തി ലിസ്റ്റ് എന്ന ആശയം ഏത് രാജ്യത്ത് നിന്നാണ് മാതൃകയാക്കിയത്? ഓസ്ട്രേലിയയിൽ നിന്നാണ് ഇന്ത്യ മാതൃകയാക്കിയത്. ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ ശില്പി ആരാണ്? എല്ലാവർക്കും അറിയാം, ജവഹർലാൽ നെഹ്റുവാണ്. അപ്പോൾ ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ ശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്ന പ്രധാന വാക്കുകൾ എന്തൊക്കെയാണ്? പരമാധികാര, സോഷ്യലിസ്റ്റ്, മതേതര, ജനാധിപത്യ റിപ്പബ്ലിക്. അപ്പോൾ ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്ന പ്രധാന വാക്കുകൾ ഏതൊക്കെയാണ്? പരമാധികാര, സോഷ്യലിസ്റ്റ്, മതേതര, ജനാധിപത്യ റിപ്പബ്ലിക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കുകൾ ഏതൊക്കെയാണ്? സോഷ്യലിസ്റ്റ്, സെക്കുലറാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കുകൾ ഏതൊക്കെയാണ്? സോഷ്യലിസ്റ്റ്, സെക്കുലർ എന്നീ വാക്കുകളാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്യപ്പെട്ട ഏക അവസരം ഏതാണ്? അത് നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്യപ്പെട്ട ഏക അവസരം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലാണ്. ഭരണഘടനയുടെ ആത്മാവ് എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ച ഭാഗം ഏതാണ്? ആമുഖമാണ്. അപ്പോൾ ഭരണഘടനയുടെ ആത്മാവ് എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ച ഏതിനെ ഏതിനെയാണ്? ആമുഖത്തെയാണ് ജവഹർലാൽ നെഹ്റു ഭരണഘടനയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിച്ചത്. അപ്പോൾ ഇത്രയും കൂടി നമുക്ക് നോക്കിയിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ മൗലികാവകാശങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടന മാതൃകയാക്കിയ രാജ്യം അമേരിക്ക. ശക്തമായ കേന്ദ്രത്തോടു കൂടിയ ഫെഡറേഷൻ എന്ന ആശയം ഏത് രാജ്യത്തു നിന്നാണ് ഇന്ത്യ കടം കൊണ്ടത്? കാനഡ. ഭരണഘടനാ ഭേദഗതിയിലെ നടപടികൾക്ക് ഏത് രാജ്യത്തോടാണ് ഭരണഘടനയ്ക്ക് കടപ്പാട്? ദക്ഷിണാഫ്രിക്ക. രാഷ്ട്രനിർദ്ദേശക തത്വങ്ങളെന്ന് പറയുന്ന ആശയം ഏത് രാജ്യത്തു നിന്ന് കടം കൊണ്ടു? അയർലൻഡ്. ഭരണഘടനയിലെ സ്റ്റേറ്റ് ലിസ്റ്റ്, യൂണിയൻ ലിസ്റ്റ് എന്നിവ ഏത് രാജ്യത്തിൻ്റെ മാതൃകയിലേതാണ്?
കാനഡ. കൺകറന്റ് ലിസ്റ്റ് അഥവാ സമാവർത്തി ലിസ്റ്റ് എന്ന ആശയം ഏത് രാജ്യത്ത് ഏത് രാജ്യത്തു നിന്ന് മാതൃകയാക്കിയതാണ്? ഓസ്ട്രേലിയ. ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ ശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു. ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്ന പ്രധാന വാക്കുകൾ ഏതൊക്കെയാണ്? പരമാധികാര, സോഷ്യലിസ്റ്റ്, മതേതര, ജനാധിപത്യ, റിപ്പബ്ലിക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കുകൾ ഏതൊക്കെയാണ്? സോഷ്യലിസ്റ്റ്, സെക്കുലർ എന്നീ വാക്കുകളാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്യപ്പെട്ട ഏക അവസരം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ്. ഭരണഘടനയുടെ ആത്മാവ് എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ച ഭാഗം ഏതാണ്? അത് ആമുഖമാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്.